INDIA മഹാരാജ്യത്തെ കണ്ടം തുണ്ടമായി വെട്ടിമുറിക്കാൻ നടക്കുന്ന തുക്കടെ തുക്കടെ ഗ്യാങ്ങിനെ കുറിച്ച് നമുക്ക് നല്ലവണ്ണം അറിയാം. ഒരു കാലത്ത് അതിൻ്റെ നേതൃത്വം കൈയാളിയിരുന്ന കനയ്യകുമാർ ഇന്ന് കോൺഗ്രസ് പാർട്ടിയിലാണ് പ്രവർത്തിക്കുന്നത്. ഈ കനയ്യകുമാറിനൊപ്പം പ്രവർത്തിച്ചിരുന്ന പലരും ഇന്ന് ജയിലിലാണ്. ഉമർ ഖാലിദ് അടക്കമുള്ളവർ കഴിഞ്ഞ 5 വർഷമായിട്ട് ജാമ്യം പോലും ലഭിക്കാതെ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട് UAPA ചുമത്തപ്പെട്ട് ജയിലിൽ കഴിയുകയാണ്. ഇവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ വേണ്ടി പലപ്പോഴും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഹർജി എത്തുമെങ്കിലും അഭിഭാഷകർ വൈകാതെ ആ ഹർജി പരിഗണിക്കുന്നതിന് തൊട്ട് മുമ്പ് അത് പിൻവലിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പോഴിതാ ഈ ഉമർ ഖാലിദിന് വേണ്ടി ഉമർ ഖാലിദിനെ അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ന്യൂയോർക്കിൻ്റെ പുതിയ മേയർ പകൽ സഖാവും രാത്രി സുഡാപ്പിയുമായ സൊഹ്റാൻ മംദാനി എന്ന അമേരിക്കൻ മദനി രംഗത്ത് വന്നതും കത്തെഴുതിയതുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. ഈ അമേരിക്കയിൽ നിന്ന് ഈ മംദാനിക്കൊപ്പം, ഈ ന്യൂയോർക്കിലെ പുതിയ മേയർ മംദാനിക്കൊപ്പം 8ഓളം US parliament അംഗങ്ങളും കത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഇവർ വലിയ വായിൽ മനുഷ്യാവകാശത്തെക്കുറിച്ചൊക്കെ പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ ഈ മനുഷ്യാവകാശം മറ്റു പല സ്ഥലങ്ങളിലും അമേരിക്ക കാണിക്കുന്നില്ല എന്നുള്ളത് വളരെ വിചിത്രമായ ഒരു സത്യമാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഈ 8 പാർലമെൻറ്റ് അംഗങ്ങൾ എങ്ങനെ ഈ കത്തിൽ ഒപ്പിട്ടു, ഇവരെ ഇതിന് പ്രേരിപ്പിച്ചത് ആര് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അതാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയവും. ഉമർ ഖാലിദിനെ മുമ്പിൽ നിർത്തി ആരോ പിന്നിലിരുന്ന് കളിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തെറ്റില്ല. ഈ ഉമർ ഖാലിദ് അടക്കമുള്ളവർക്ക് ജോർജ് സോറോസ് എന്ന വ്യക്തിയുടെ ഫണ്ട് ലഭിക്കുന്നുണ്ട് എന്ന കാര്യവും എല്ലാവർക്കും അറിയാം. അവരുമായി ബന്ധപ്പെട്ട അവരുടെ ട്രസ്റ്റുകളുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള ഇടപെടലുകൾ നടന്നിട്ടുണ്ട്, സാമ്പത്തിക ഇടപാടുകളും നടന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. ഇവിടെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ BJP പുറത്തുവിട്ട ചില വിവരങ്ങളനുസരിച്ച് 2024-ൽ, അതായത് ഇതിപ്പോൾ 2026 ജനുവരി മാസത്തിലെ ആദ്യ ദിവസങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അതേസമയം 2025-നും പുറകിൽ 2024 ഡിസംബർ മാസത്തിൽ നമ്മുടെ രാജ്യത്തെ പ്രമുഖനായ ഒരു നേതാവ് അമേരിക്കയിലെത്തി ഈ US parliament അംഗങ്ങളെ നേരിട്ട് കണ്ടു, കൂടിക്കാഴ്ച നടത്തി, ചർച്ച നടത്തി. തത്ഫലമായിട്ടാണ് ഈ പാർലമെൻറ്റ് അംഗങ്ങൾ ഉമർ ഖാലിദിന് വേണ്ടി വലിയ വായിൽ നിലവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്.
നിങ്ങൾ സംശയിക്കേണ്ട, മറ്റാരുമല്ല, നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ രാഹുൽ ഗാന്ധിയാണ് ഇവരെ കാണുകയും സംസാരിക്കുകയും ചർച്ച നടത്തുകയും ചെയ്തിരിക്കുന്നത്. അത് വളരെ വ്യക്തമായിട്ടിപ്പോൾ അതിൻ്റെ തെളിവുകൾ BJP പുറത്തുവിട്ടിരിക്കുന്നു. അതായത് ജാനിസ് ഷാക്കോവസ്കി എന്ന് പറയുന്ന അമേരിക്കൻ പാർലമെൻറ്റ് അംഗത്തെയാണ് രാഹുൽ കണ്ടതും ചർച്ച നടത്തിയതും. ഒപ്പം മറ്റ് 7 പാർലമെൻറ്റ് അംഗങ്ങളും പല സന്ദർഭങ്ങളിലായിട്ട് രാഹുലിനെ കണ്ടു 2024 തന്നെ എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉമർ ഖാലിദിനെ കേന്ദ്ര സർക്കാർ അന്യായമായി തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നു, നിങ്ങൾ ഇടപെടണം. വാസ്തവത്തിൽ ഈ രാഹുൽ ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ അന്യായം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യേണ്ടത് INDIA യിലെ കോടതികളിലാണ്. ഇവിടെ താഴെ മജിസ്ട്രേറ്റ് കോടതി മുതൽ അങ്ങ് സുപ്രീം കോടതി വരെ നിരവധി കോടതികളുണ്ട്. ഈ കോടതികളിൽ ഇത് ചോദ്യം ചെയ്യാൻ കഴിയും. അതിനുള്ള നിയമവാഴ്ച നിലനിൽക്കുന്ന നിയമ സംവിധാനമുള്ള ഒരു രാഷ്ട്രമാണ് ഭാരതം. പക്ഷേ നമ്മുടെ ഈ പപ്പുമോൻ രാഹുൽ ഗാന്ധിക്ക് അതിലല്ല പ്രിയം. ആ പ്രതിപക്ഷ നേതാവിൻ്റെ പദവി കൂടി വഹിക്കുന്ന രാഹുൽ ഗാന്ധി നേരെ അമേരിക്കയ്ക്ക് വെച്ചു പിടിച്ചു. അവിടെ ജാനിസ് ഷാട്ട്കോവസ്കിയുമായിട്ട് ചർച്ച നടത്തി ഈ വിഷയത്തിൽ ഒരു രാജ്യാന്തര സമ്മർദ്ദം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം വ്യക്തമാണ്, കോടതികളിൽ ചെന്നാൽ ഇവർക്ക് അനുകൂലമായ വിധി കിട്ടില്ല. കാരണം ഇവർ കുറ്റം ചെയ്തിരിക്കുന്നു, ഇവർ നിരപരാധികളല്ല. പ്രഥമ ദൃഷ്ട്യാ ഇവർക്കെതിരെ ആരോപിച്ചിരിക്കുന്ന കുറ്റങ്ങൾ, വകുപ്പുകൾ ഒക്കെ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉമർ ഖാലിദ് അടക്കമുള്ളവർക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യതയില്ല. ഇവർ വിചാരണ തടവുകാരായിട്ട് തന്നെ ജയിലിൽ കഴിയേണ്ടി വരും എന്നുള്ളതാണ് സത്യം. ഇത് തിരിച്ചറിയുന്ന രാഹുൽ ഗാന്ധി വിദേശത്ത് പോയി സ്വന്തം രാജ്യത്തെ ഇകഴ്ത്തി കാണിക്കുകയും സ്വന്തം രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെ കുറ്റപ്പെടുത്തുകയും കോടതികളെ അവമാനിക്കുന്ന വിധത്തിൽ പെരുമാറുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ എന്തിന് ഈ US parliament അംഗങ്ങളെ കണ്ട് ഈ വിഷയത്തിൽ ഗൂഢാലോചന നടത്തി? ഇത് സത്യത്തിലൊരു ഗൂഢാലോചനയാണെന്ന് BJP ആരോപിക്കുന്നു. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉയരുന്ന സംശയമാണ്, എന്തിന് ഈ ജാനസ് ഷാക്കോവസ്കിയെ രാഹുൽ ഗാന്ധി കണ്ടു? എന്താണ് ഇവർ തമ്മിൽ ഉമർ ഖാലിദിന് വേണ്ടി സംസാരിച്ചത്? അതിനുശേഷം ഉമർ ഖാലിദ് നിരപരാധിയാണ്, ഇവിടത്തെ സ്വതന്ത്ര മനുഷ്യാവകാശ സംഘടനകൾ നടത്തിയ അന്വേഷണത്തിൽ ഉമർ ഖാലിദിനെതിരെ ഒരു തെളിവുമില്ല എന്നൊക്കെയാണ് ജാനസ് ഷാക്കോവസ്കി അദ്ദേഹത്തിൻ്റെ കത്തിൽ പറയുന്നത്.
തുടർന്ന് ഉമർ ഖാലിദിനെ എത്രയും പെട്ടെന്ന് വിട്ടയക്കണം. ഇതൊക്കെ പറയാൻ ഈ അമേരിക്കൻ പാർലമെന്റ് അംഗങ്ങൾ ആരാണ്? ഇന്ത്യയുടെ ആഭ്യന്തര കാര്യത്തിൽ, ഇന്ത്യയുടെ പരമാധികാരത്തിൽ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ ഈ കൊടിച്ചി പട്ടികൾക്ക് ആരധികാരം കൊടുത്തു? ഇവന്മാർ അവൻ്റെയൊക്കെ രാജ്യത്തുള്ള വിശേഷങ്ങൾ തിരക്കിയാൽ പോരെ? എന്തിനാണ് ഇങ്ങോട്ടേക്ക് കെട്ടിയെടുക്കുന്നത്? പണ്ട് BBC നരേന്ദ്രമോദിയെ അഭിമുഖം നടത്തിയപ്പോൾ നരേന്ദ്രമോദിയോട് ചില പ്രകോപനപരമായ ചോദ്യങ്ങൾ ചോദിച്ചു. അന്ന് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യക്കാരെ മനുഷ്യാവകാശം പഠിപ്പിക്കാനുള്ള അധികാരവും അവകാശവുമില്ല. ലോകം മുഴുവനും കോളനിവൽക്കരിച്ച് ലോകത്തെ മുഴുവനും അടിമകളാക്കി കൊണ്ട് നടന്ന ഒരു രാഷ്ട്രമാണ് നിങ്ങളുടേത്. ആ നിങ്ങൾക്ക് മനുഷ്യാവകാശത്തെക്കുറിച്ച് പറയാൻ യാതൊരു അർഹതയുമില്ല എന്ന് നരേന്ദ്രമോദി തുറന്നു പറഞ്ഞു. ഇതൊക്കെയാണ് മോദി വിരോധം ഇവരിൽ ആളിക്കത്തിക്കുന്നത്. ഈ അമേരിക്ക മറ്റു പല രാജ്യങ്ങളിലും, ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല, ഇപ്പോൾ വലിയ വായിൽ നിലവിളിക്കുന്നുണ്ടല്ലോ ഗാസ, ഹമാസ് എന്നൊക്കെ പറഞ്ഞ്. പാലസ്തീനിൽ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? അവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്നത് എന്താണ്? ഈ ഇത്രയും മനുഷ്യത്വരഹിതമായ പ്രവർത്തികൾ ചെയ്ത അമേരിക്കയിലെ പാർലമെന്റ് അംഗങ്ങളാണ് ഇന്ത്യയെ, അതായത് നമ്മളെ ആക്രമിച്ച ശത്രുവിനോട് പോലും മര്യാദയ്ക്ക് പെരുമാറുന്ന, അവിടുത്തെ ഒരു സിവിലിയന് പോലും അപകടമുണ്ടാക്കാതെ ഭീകരതയ്ക്കെതിരെ മാത്രം നടപടി സ്വീകരിച്ച ഇന്ത്യയോട് മനുഷ്യാവകാശത്തെക്കുറിച്ച് പറയാൻ വന്നിരിക്കുന്നു. ഇവരൊക്കെ ആരാണ്? ഇവർക്ക് എന്ത് അധികാരം? ഇവരെ പോയി ഈ പപ്പുമോൻ ബുദ്ധി ഉറയ്ക്കാത്ത ഈ എല്ലാ കാലത്തും ഭാവി പ്രധാനമന്ത്രിയായി നിലകൊള്ളുന്ന കോൺഗ്രസിൻ്റെ വാഗ്ദാനം ഈ യുവരാജാവ്, ഈ പാരമ്പര്യവാദി എന്തിനാണ്? അതായത് ഈ രാജവാഴ്ച പിന്തുടരുന്നത് പോലെ അധികാരം എൻ്റെ കുടുംബത്തിന്, ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഈ രാഹുൽ ഗാന്ധി എന്തിനാണ് ഈ അമേരിക്കൻ പാർലമെന്റ് അംഗങ്ങളെ കണ്ട് ഇതൊക്കെ ഛർദ്ദിക്കാൻ പോയത്? ഈ ചോദ്യമാണ് ഉയരുന്നത്. ഇതിന് വ്യക്തമായ ഉത്തരം നമുക്ക് കിട്ടേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും കോൺഗ്രസും രാഹുലും അതിന് മറുപടി പറഞ്ഞേ മതിയാവുള്ളൂ. എന്തായാലും 2024 ഈ US സന്ദർശനവും ഈ പറഞ്ഞ പാർലമെന്റ് അംഗങ്ങളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതൊന്നും നിസ്സാര കാര്യമല്ല, ഒരു വലിയ ഗൂഢാലോചനയാണ് എന്ന് BJP ആരോപിക്കുന്നത് ശരിയാണെന്ന് പറയേണ്ടി വരും. ഇത് വെറും ഒരു രാഷ്ട്രീയ ആരോപണമല്ല. ഇന്ത്യയിൽ ഇസ്ലാമോഫോബിയ വർദ്ധിച്ചിരിക്കുന്നു, അതുകൊണ്ട് അതിനെക്കുറിച്ച് പഠിക്കണം, റിപ്പോർട്ടുകൾ വേണം എന്നൊക്കെയാണ് ഈ അമേരിക്കൻ പുങ്കവന്മാർ എഴുന്നള്ളിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ജാനിസ് ഷാക്കോവസ്കി ഇപ്പോൾ എഴുതിയിരിക്കുന്ന കത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വിവരങ്ങൾ തേടി നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ പോകുന്നുണ്ട്.
രാഹുൽ ഗാന്ധിയുടെ എല്ലാ നീക്കങ്ങളും ജാഗ്രതയോടെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും ശത്രുക്കൾക്കൊപ്പം ചേരുന്ന ഒരു പ്രതിപക്ഷ നേതാവ് നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് പറയേണ്ടി വരുന്നത് വലിയ സങ്കടകരമാണ്. അത് നമ്മുടെ രാജ്യത്തിന് തന്നെ അപമാനവുമാണ്. നിരവധി പ്രതിപക്ഷ നേതാക്കളെ കണ്ട രാഷ്ട്രമാണിത്, കോൺഗ്രസിൻ്റെയും അല്ലാത്തവരുടെയും. അവർക്കൊന്നുമില്ലാത്ത എന്തോ ഒരു കുഴപ്പം രാഹുൽ ഗാന്ധിക്കുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്കവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം വിദേശത്ത് പോയി സ്വന്തം രാജ്യത്തെ ഇകഴ്ത്തുന്ന, സ്വന്തം രാജ്യത്തെ നശിപ്പിക്കാൻ ശത്രുക്കൾക്കൊപ്പം കൂട്ടുചേരുന്ന ഒരു പ്രതിപക്ഷ നേതാവ്, ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ രാഹുൽ ഗാന്ധി എങ്ങാനും പ്രധാനമന്ത്രിയായാൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക എന്ന്. BJP പറയുന്നതിൽ തെറ്റു പറയാൻ കഴിയുമോ? അവരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? ഈ ഒരു പപ്പുമോൻ്റെ കയ്യിലേക്ക് ഈ രാജ്യത്തെ ഏൽപ്പിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? കോൺഗ്രസിൽ വേറെ നേതാക്കളൊന്നുമില്ലേ? ഉണ്ടായിരുന്നവരെല്ലാം രാഹുൽ ഗാന്ധി തന്നെ അടിച്ചു പുറത്താക്കി. ബാക്കി അവശേഷിക്കുന്ന കുറച്ച് നല്ല നേതാക്കൾ കൂടി കോൺഗ്രസിലുണ്ട്, രാഷ്ട്രീയം അറിയുന്ന നല്ല നേതാക്കൾ. ദയവായി ഈ ചെറുപ്പക്കാരനെ തിരുത്താൻ ശ്രമിക്കൂ. അല്ലാത്ത പക്ഷം കോൺഗ്രസ് ഉപ്പുവച്ച കലം പോലെ ആയിത്തീരും INDIA യിൽ.